كفاني علم ربي من سؤال.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. BISMILLAH വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പിശാചുക്കളുടെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയുന്ന ചില ലക്ഷണങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിട്ടുള്ളത്. ഇത്തരം വിഷയങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് കൃത്യമായ ഒരു ലക്ഷ്യം ഞാൻ കാണുന്നുണ്ട്. ഇത്തരം വിഷയങ്ങളുടെ അറിവില്ലായ്മ ആളുകൾക്ക് അവരുടെ സമയവും സമ്പത്തും നഷ്ടപ്പെടുകയും സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടാക്കുന്നു. നമ്മൾ പൊതുവിലെ ഈ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ പിശാചിൻ്റെ ചിത്രങ്ങൾ പല രീതിയിൽ പലരും അതിൻ്റെ ചിത്രീകരണമായാലും ചിത്രങ്ങളായാലും അവതരിപ്പിക്കാറുണ്ട്. വളരെ വികൃതവും വളരെ അപകടകരവുമായ രീതിയിൽ അവതരിപ്പിക്കുന്നവരുണ്ട്. ശരിക്കും പിശാചുക്കളെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. എന്നാൽ മറ്റൊരു രീതിയിൽ അലാവുദ്ദീനും അത്ഭുത വിളക്കും അവതരിപ്പിക്കുന്നത് പോലെ, അതായത് ഒരു പഴയ വിളക്കിൽ നിന്നും ചുരുണ്ടുയരുന്ന പുകയുടെ ആ പുകയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു കോമാളിയായ ഒരു കുട്ടിച്ചെകുത്താൻ, അല്ലെങ്കിൽ ഒരു തമാശ ജനിപ്പിക്കുന്ന ഒരു രൂപം, അങ്ങനെ വളരെ ലാഘവത്തോടെ നിസ്സാരമായി കാണേണ്ട ഒരു വിഷയമല്ല പൈശാചികത അല്ലെങ്കിൽ ശൈത്താനിയത്ത് അല്ലെങ്കിൽ ശൈത്താൻ. മനുഷ്യ ജീവിതത്തിൽ വളരെ സ്വാധീനം ചെലുത്തുകയും ഒരുപാട് അപകടങ്ങളും പ്രശ്നങ്ങളും സങ്കീർണതകളും സൃഷ്ടിക്കുകയും മനുഷ്യൻ്റെ പണവും സമ്പത്തൊക്കെ നഷ്ടപ്പെട്ട് അശാന്തമായ ജീവിതത്തിലേക്ക് അവനെ തള്ളിവിടുകയും ചെയ്യാൻ സാധ്യതയുള്ള ഒരു സബ്ജക്റ്റാണിത്, ഈ വിഷയം. ഇത് ഈ സബ്ജക്റ്റ് പഠിച്ച മന്ത്രവാദികൾ നമ്മുടെ ജീവിതത്തിൽ കാണുന്ന ഇത്തരം ലക്ഷണങ്ങളുമായി അവരെ സമീപിക്കുമ്പോൾ അതവർ ശരിക്ക് ചൂഷണം ചെയ്യുകയും മുതലെടുപ്പ് നടത്തുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തികമായ ചൂഷണം, പിന്നെ നമ്മുടെ ബന്ധങ്ങളെ സിഹിറിൻ്റെയും കൂടോത്രത്തിൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് അതല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ അതിലേക്ക് ചേർത്ത് വായിച്ചുകൊണ്ട് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ തകരുക, പരസ്പരമുള്ള ബന്ധങ്ങളിൽ അകൽച്ചയും വെറുപ്പും വിദ്വേഷവും ഒക്കെ ഉണ്ടാക്കുക, അയൽവാസ ബന്ധങ്ങൾ, സാഹോദര്യ ബന്ധങ്ങൾ തകർന്നു പോകുക. അതുപോലെ ഇത്തരം വിഷയങ്ങൾക്ക് നമുക്ക് അറിയാത്തതിൻ്റെ പേരിൽ ഇത്തരം വിഷയങ്ങളെ ഹോസ്പിറ്റലുകളിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നു. മെഡിക്കൽ ഡോക്ടർമാർ അവർ ഭൗതികമായ സബ്ജക്റ്റ് ശാസ്ത്രീയ കോണിലൂടെ അവരതിനെ കാണുന്നത് കൊണ്ട് രോഗം കണ്ടുപിടിക്കാൻ വേണ്ടി നിരവധി ചെക്കപ്പുകൾ, ഒന്നിനു പിറകെ മറ്റൊന്നായി ബ്ലഡ് ചെക്കപ്പുകൾ, പിന്നെ ശരീരത്തിൻ്റെ മറ്റ് ചെക്കപ്പുകൾ ചെയ്ത് നമ്മുടെ പൈസയും സമയവും ഒക്കെ അതിനകത്ത് നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു സാഹചര്യം ആ രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് ആ വിഷയങ്ങൾ, ചില വിഷയങ്ങളൊക്കെ നമുക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ ഉള്ള അതിനുള്ള പരിഹാര മാർഗങ്ങളുണ്ട്. ഈ വിഷയങ്ങളിലെല്ലാം തന്നെ ലളിതമായ പരിഹാര മാർഗങ്ങൾ മതപരമായും അല്ലാതെയുമൊക്കെ നമുക്ക് അതിനുള്ള മാർഗങ്ങളുണ്ട്. അത് പിന്നീട് വിശദീകരിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ ചികിത്സകന്മാർ കൈകാര്യം ചെയ്യേണ്ട ചില വിഷയങ്ങളുമുണ്ടാകാം. അത് ആ രീതിയിലും ഈ വിഷയത്തെക്കുറിച്ച് ബോധ്യം നമുക്ക് ആവശ്യമാണ്. ആ ബോധ്യം നമുക്ക് നല്ല രീതിയിലുള്ള പ്രയോജനങ്ങളുണ്ടാക്കും, ലാഭങ്ങളുണ്ടാക്കും എന്ന് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
كفاني علم ربي من سؤال.